പണ്ട് നമ്മൾ എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവരാൻ പോയത്, അന്ന് ഇത് പറ്റൂല എന്ന് പറഞ്ഞാൽ കേരളം രണ്ടാക്കും എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പൊ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് എടുക്കുന്നത്. നമ്മൾ എക്സ്പ്രസ് പശുവിനെ അയച്ചു കെട്ടാൻ പറ്റില്ല, പശുവിനെ ഇപ്പുറത്തുനിന്ന് അയച്ച് അപ്പുറത്തേക്ക് കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് എക്സ്പ്രസ് ഹൈവേക്കെതിരായി സമരം ചെയ്ത ആളുകൾ ആണിപ്പോ പറയുന്നത് ഞങ്ങളിപ്പോ ഇതിന്റെ എല്ലാ ആളുകളും ഞങ്ങളാണെന്ന് പറയുന്നത്. സ്റ്റേറ്റ് ഗവൺമെന്റിനോടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരോടും ഒരു റിക്വസ്റ്റാണ്, ഞങ്ങളെ കൊണ്ട് പണി തടയിക്കരുത്. ഈ ഗ്യാസ് പൈപ്പ് ലൈൻ വന്നാൽ അത് ഭൂമിക്കടിയിലെ ബോംബാണ്, അതുകൊണ്ട് ഇത് നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ആള് അങ്ങയുടെ മന്ത്രിസഭയിൽ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ടെന്ന് എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആളിപ്പോ മന്ത്രിയാണ്. ഞാൻ പേരൊന്നും പറയില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോ, മന്ത്രിസഭയിലുണ്ട്. സർവകലാശാലയുടെ കാര്യം, സ്വകാര്യ സർവകലാശാല എന്തായിരുന്നു? പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? മറ്റേ സമരം ചെയ്ത സ്വാശ്രയ കോളേജിനെതിരായിട്ട് സമരം ചെയ്ത്, സ്വാശ്രയ കോളേജിന്റെ ഒക്കെ ഒരു നിയമം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിയമം വായിച്ചു നോക്കി ഞങ്ങൾ ഇറങ്ങി ഓടും. 25 കോടിയും 10 ഏക്കറും ഉണ്ടെങ്കിൽ ആർക്കും തുടങ്ങാം യൂണിവേഴ്സിറ്റി. ഹൈവേയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിയമസഭയിലും പാർലമെന്റിലും ഉദ്യോഗസ്ഥ തലത്തിലും മന്ത്രി തലത്തിലും മുഖ്യമന്ത്രി തലത്തിലുമെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ അപ്പുറമുള്ള നിരവധിയായ സമ്മർദ്ദങ്ങൾ നടത്തിയതിന് ശേഷമാണ് ഇത് മുന്നോട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് സമരവുമായി ഇറങ്ങി. ഇവിടെ ശ്രീ TJ Vinod സൂചിപ്പിച്ചു, ആദ്യം വന്നപ്പോൾ ചേരാനെല്ലൂർ ജംഗ്ഷനിൽ 3.5 മീറ്റർ ഹൈറ്റിലായിരുന്നു പരിപാടി. അന്ന് MLAയുടെയും വിനോദിൻ്റെയും MP-യുടെയും അതിശക്തമായ ഇടപെടലാണ്. ഞങ്ങൾ പ്രോജക്ട് ഡയറക്ടർ എല്ലാം എറണാകുളത്ത് കൊണ്ടുവന്ന് കളക്ട്രേറ്റിൽ വെച്ച് യോഗം ചേർന്നുള്ള അതിശക്തമായ സമ്മർദ്ദത്തിലാണ് അത് മാറ്റിയത്. ഇല്ലെങ്കിൽ ചേരാനെല്ലൂർ ജംഗ്ഷൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് യാതൊരു പിടിയില്ല. ഇതാണ് പ്രശ്നം. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഗ്രാമങ്ങളാണ്. ഗ്രാമങ്ങളെന്ന് പറഞ്ഞാൽ പല സ്ഥലത്തും ഒരു ഗ്രാമം 10ഓ 25ഓ വീട് അല്ലെങ്കിൽ 50 വീടാണ്. പിന്നെ ഒരു 20 കിലോമീറ്ററോ 25 കിലോമീറ്ററോ കഴിഞ്ഞിട്ടാണ് അടുത്ത ഗ്രാമം, 25ഓ 50 പേരുള്ള സ്ഥലം. അവിടെയൊക്കെ സ്ഥല സൗകര്യങ്ങൾ ധാരാളമുണ്ട്. ഇത് കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനമാണ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം, ജനസംഖ്യ കൊണ്ടും സ്ഥലപരിമിതി കൊണ്ടും ജനങ്ങൾ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു സ്ഥലമാണിത്. സ്ഥലത്തിനെന്ന് പറഞ്ഞാൽ സ്വർണത്തേക്കാൾ വിലയാണ്. ഏറ്റവും വലിയ പ്രഷ്യസ് കമ്മോഡിറ്റി ഏതാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ അത് സ്ഥലമാണ്. അപ്പോൾ ഓരോ ഇഞ്ച് സ്ഥലവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളെല്ലാം ഈ ഹൈവേ പറ്റില്ല എന്ന് പറഞ്ഞൊരു കാലത്ത് സമരം ചെയ്ത ആളുകളാണ്. അതിലൊരു കാര്യമുണ്ടായിരുന്നു. ഞാൻ ആദ്യം MLA ആയിട്ട് വന്നത് 2001-ലാണ്. 2005-ൽ ഞങ്ങൾ ഭയങ്കര ബഹളം ഉണ്ടാക്കിയിട്ടാണ് അന്ന് സ്ഥലം ഏറ്റെടുത്ത ആളുകൾക്ക് പണം കൊടുത്തത്. 2005-6.
30 മീറ്ററിന് വേണ്ടി എടുത്ത സ്ഥലം അതിന് കിട്ടിയപ്പോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൂനമ്മാവ് ജംഗ്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമല്ലേ. അവിടെ അന്ന് കിട്ടിയത് ഒരു സെന്റിന് 23,000 രൂപയാണ്. 10 സെന്റ് പോയ ആൾക്ക് കിട്ടിയത് 2,30,000 രൂപയാണ്. അതിൽ നിന്ന് ഇൻകം ടാക്സ് പിടിച്ചാൽ 2 ലക്ഷത്തിൽ താഴെ. 10 സെന്റ് പോയ അന്നത്തെ കാലത്ത് 2006 ആ 2 ലക്ഷം രൂപ വെച്ച് 10 സെന്റ് പോയ ഒരാൾക്ക് ഒരു സെന്റ് ഭൂമി മേടിക്കാൻ പറ്റില്ല. അവിടെ ആ പ്രദേശത്ത് ഒരു സെന്റ് ഭൂമി മേടിക്കാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ന്യായമായ വില കൊടുക്കാതെ റോഡ് വേണ്ട എന്ന നിലപാടെടുത്ത ആളുടെ എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നു അന്ന് സമരത്തിന്. അപ്പൊ ഞങ്ങളൊക്കെ വികസന വിരോധികളായി ചിത്രീകരിക്കപ്പെട്ടു. ആളുകളുടെ സ്ഥലം എടുക്കുമ്പോൾ അവർ തെരുവിലേക്ക് അയക്കാൻ പാടില്ല, പലരും തെരുവിന് പോവും. എന്ത് ചെയ്യും? 10 സെന്റ് സ്ഥലം എടുത്തുകൊണ്ട് പോയാൽ വേറെ ഒരു തുണ്ട് ഭൂമിയില്ലാത്തവൻ എവിടെ പോവും? വാടകയ്ക്ക് പോവും, തെരുവിലേക്ക് പോവും, എവിടെ പോവും? ആ സ്ഥിതി വന്നു. അപ്പോഴാണ് 2013 ശ്രീമതി സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ അന്ന് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റിന്റെ കാലത്ത്, ഞാൻ പറയും, സ്വാതന്ത്ര്യത്തിന് ശേഷം ബാങ്ക് ദേശസൽക്കരണ നിയമത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വിപ്ലവകരമായ ഒരു നിയമനിർമ്മാണമായിരുന്നു right to fair compensation act. ആ മൻമോഹൻ സിംഗ് മന്ത്രിസഭ, ഇപ്പൊ അതൊക്കെ മറന്നുപോയി എല്ലാവരും. മൻമോഹൻ സിംഗ് മന്ത്രിസഭ ആ നിയമം പാസ്സാക്കി. അതിൽ ആദ്യം ഹൈവേ ഇല്ല, ശരിയാണ്, പിന്നീടാണ് ഹൈവേ കൂടി ചേർത്തത്. അത് വേറെ ഒരു അമെൻമെന്റ് ഭേദഗതി വന്നിട്ടാണ് അത് വന്നത്. പക്ഷേ അതിനുശേഷമാണ് ഈ സ്ഥലമെടുപ്പ് നടന്നത്. സ്ഥലമെടുപ്പ് നടന്നപ്പോ ഈ ഒരു സെന്റിന് 23,000 രൂപ കിട്ടിയ സ്ഥലത്ത് ഇപ്പൊ കിട്ടിയത് ഒരു സെന്റിന് 8 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം വരെയാണ്. അപ്പൊ പലരും ചോദിച്ചു, ഞങ്ങളുടെ സ്ഥലം എടുക്കണത് ഞങ്ങളുടെ കൂടി ഇല്ലേ, സ്ഥലത്തിനെതിരെ, സ്ഥലം എടുക്കുന്നതിനെതിരായി നിന്ന ആളുകൾ ചോദിച്ചു, തൊട്ടിപ്പുറത്താണ് ഞങ്ങളുടെ സ്ഥലം, ഞങ്ങളുടെ സ്ഥലവും കൂടി എടുക്കണത് എന്നാണ് ചോദിച്ചത്. അതുപോലുള്ള ന്യായമായ കോമ്പൻസേഷൻ കിട്ടി. ആ ന്യായമായ കോമ്പൻസേഷന് കാരണം അന്നത്തെ UPA government ആണ് എന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇപ്പൊ ഹൈവേയുടെ ക്രെഡിറ്റ് ഒക്കെ എടുക്കുന്നുണ്ട് പലരും. ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന്റെ മൂലകാരണം അടുത്ത അസംബ്ലി ഇലക്ഷന് മുമ്പ് ഈ ഹൈവേയുടെ പണി തീർന്നിട്ട് ഈ ഹൈവേ ഞങ്ങളാണ് കൊണ്ടുവന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ പ്രചരണം ഇപ്പൊ തന്നെ തുടങ്ങി. ഇതെങ്ങനെയാണ്? സ്ഥലം ഏറ്റെടുത്തു കൊടുത്താൽ ഏത് കേന്ദ്ര ഗവൺമെന്റും ചെയ്യുന്ന പദ്ധതിയാണ്. ഇന്ത്യയിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും നാഷണൽ ഹൈവേയുടെ എക്സ്റ്റൻഷൻ നടക്കാൻ തുടങ്ങിയിട്ട് 10-25 കൊല്ലമായി. UPA ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങിയ നാഷണൽ ഹൈവേ എക്സ്റ്റൻഷൻ പ്രോജക്റ്റാണ്. കേരളത്തിൽ ഒരു രൂപ ചെലവാക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്താ? സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തില്ല. സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തപ്പോൾ കേന്ദ്ര പദ്ധതിയായിട്ടാണ് ഈ ഹൈവേയുടെ പണി നടക്കുന്നത്. 5000 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തു. കൊടുത്തില്ലെങ്കിൽ ഇത് നടക്കും, അത് സത്യമാണ്. പക്ഷെ അത് സംസ്ഥാന ഗവൺമെന്റാണ് ഈ ഹൈവേ കൊണ്ടുവന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നടക്കുന്ന സമരങ്ങളോട് എല്ലാവരും കണ്ണടച്ചേക്കുന്നതാണ്. അത് കേന്ദ്ര ഗവൺമെന്റും അതേ നാഷണൽ ഹൈവേയുടെ പ്രോജക്റ്റ് NHA authority അവരും അല്ലെ സമരത്തോട് കണ്ണടച്ചേക്ക്. കേരളത്തിലെ ആളുകൾക്ക് പുറത്തിറങ്ങണ്ടേ? സഞ്ചാര സ്വാതന്ത്ര്യം വേണ്ടേ? എങ്ങനെയാണ്, എത്ര കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാലാണ് ഈ മെയിൻ റോഡിലേക്ക് ആളുകൾക്ക് കയറാൻ പറ്റുന്നത്? പല സ്ഥലത്തും ഇപ്പൊ ഈ പറയുന്ന 26 കിലോമീറ്റർ സ്ട്രെച്ചിൽ അവിടെ വടക്കേ അറ്റത്ത് മൂത്തകുന്നത്തിനടുത്ത് കുരിയാപ്പള്ളി, അതിൻ്റെ ഇപ്പുറത്ത് പട്ടണം, പിന്നീട് Koonammavu junction, Varapuzha SNDP junction, Cheranallur, ഈ 5 പ്രധാനപ്പെട്ട പെരുമ്പടന്തയിൽ അണ്ടർപാസ് അല്ല, പെരുമ്പടന്തയിലെ ആളുകൾക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്, അത് വേറെ ആ സംവിധാനമാണ്. ഇങ്ങനെ 6 വിഷയങ്ങളാണ്. ഈ 6 വിഷയങ്ങൾ ലോക്കലായിട്ട് ആളുകൾ സമരം നടത്തി, MP പാർലമെന്റിൽ കൊണ്ടുവന്നു, ഞാൻ അസംബ്ലിയിൽ കൊണ്ടുവന്നു. ഞാൻ ശ്രീ ഹൈബി ഈഡനെ ഇക്കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുക. നിരന്തരമായ മീറ്റിങ്ങുകളാണ്. ഞാനും നിരവധി മീറ്റിങ്ങുകളിൽ വിനോദും ഞാനും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. നിരന്തരമായ മീറ്റിങ്ങുകളാണ്. ഞാൻ കളക്ടറെ കുറിച്ച് പറയാതെ പോയാൽ ശരിയല്ല. വളരെ ആത്മാർത്ഥമായി കളക്ടർ ശ്രീ NSK Umesh ഇക്കാര്യത്തിൽ സത്യസന്ധമായി ജനപ്രതിനിധികളായ ഞങ്ങളോടൊപ്പം ജനങ്ങളോടൊപ്പം സത്യസന്ധമായ നിലപാടെടുത്ത് നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പറയാതെ പോകുന്നത് ശരിയല്ല. അദ്ദേഹത്തെ പ്രത്യേകം നന്ദി പറയാൻ വേണ്ടി കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞങ്ങൾ അവിടെ വന്നപ്പോ അവിടെ മുസിരീസ് പദ്ധതി പ്രദേശമാണ്. മുസിരീസ് പദ്ധതി പ്രദേശങ്ങളിലേക്ക് ആളുകൾ പോകേണ്ടത് ഒന്ന് റോഡ് മാർഗവും ഒന്ന് കായലിൽ കൂടിയാണ്, ബോട്ട് സർവീസാണ്. രണ്ട് പാലം, മൂത്തകുന്നത്ത് പാലം പണിതപ്പോഴും പറവൂര പാലം പണിതപ്പോഴും പാലത്തിന് പൊക്കമില്ല, അടിയിൽ കൂടി ബോട്ട് പോവില്ല, അടിയിൽ കൂടി ബോട്ട് പോവില്ല. അതുവഴി മുസിരീസ് പദ്ധതി പോവും. അപ്പൊ ഞങ്ങൾ ഭയങ്കരമായ സമ്മർദ്ദവും സമരവും എല്ലാം ചെലുത്തി വലിയ സമ്മർദ്ദം ഉണ്ടാക്കി, പണിയാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് പാലത്തിന്റെ ഹൈറ്റ് ഇപ്പൊ കൂട്ടി. കേരള ഗവൺമെന്റിന്റെ ഒരു ഓർഡറിലാണ്, അതായത് നാവിഗേഷന് ബോട്ടും വഞ്ചിയും ഒക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിലെ ഏത് പാലവും കേരളത്തിൽ പണിയാൻ പറ്റുള്ളൂ. അപ്പൊ കേരളത്തിലെ ഗവൺമെന്റ് അറിഞ്ഞില്ല ഈ പാലം താത്തിപ്പണിത്. സംസ്ഥാന സർക്കാരിന്റെ ഒരു ഉത്തരവ് വയലേറ്റ് ചെയ്തുകൊണ്ടാണ്, ലംഘിച്ചുകൊണ്ടാണ് ആ പാലം പണിയാൻ പോയത്. പാലം പണി നടന്നുകൊണ്ട് ഇപ്പൊ ഹൈറ്റ് കൂട്ടി ഇപ്പൊ ബോട്ട് പോകാവുന്ന രീതിയിലാക്കി. അപ്പം നമ്മൾ പാലം പണിക്ക് അല്ലെ ഈ ഹൈവേ നിർമ്മാണത്തിന് ഒരു തടസ്സവും നിൽക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വലിയ സമരങ്ങളിലേക്കൊന്നും പോകാതിരിക്കുന്നത്. ഇവിടെയൊക്കെ കാണിച്ചിരിക്കുന്നത് എന്താ? എങ്ങനെ പോകും? കുന്നുംപുറം മുതലില്ല അല്ലേ? ഒരു കടക്കാനുള്ള ഒരു സ്ഥലവുമില്ല. മനുഷ്യൻ എങ്ങോട്ട് പോകും? എന്തിന് 2.5 കിലോമീറ്റർ ഒരു സംഭവമില്ല, ഒരു അണ്ടർപാസും ഇല്ല, ഒന്നുമില്ല. അപ്പൊ മനുഷ്യൻ എന്തോരം ബുദ്ധിമുട്ടും, എന്തുമാത്രം പ്രയാസപ്പെടും. ഈ കൂനമ്മാവ് ജംഗ്ഷനും വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്.
അവിടെ ഒരു 10-15,000 വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥലമാണ്. ഒരു ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ കാൽപാദം പണിത പുണ്യം കിട്ടിയ സ്ഥലമാണ്. എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, 2 ഹയർ സെക്കൻഡറി സ്കൂള് അല്ലേ, ITC, എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഒരു ദിവസം ആ സ്പെഷ്യൽ സ്കൂള് 10-15,000 പേര് വന്നിറങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഇല്ല, ആളെങ്ങോട്ട് പോവും? ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചെയ്യാതെ വിടില്ല. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട, ഒരു സംശയവും വേണ്ട. ആരതിന് ചെയ്താലും ഇതിപ്പോ വളരെ ഒരു ഉപവാസ സമരമാണ്, മയത്തിലാണ്, നമ്മൾ സ്വയം സഹിച്ചുകൊണ്ടുള്ള സമരമാണ്. അടുത്ത സമരം അതായിരിക്കില്ല. എനിക്കൊരു വലിയ ആഗ്രഹമുള്ളത് ഞങ്ങളെ കൊണ്ട് പണി തടയിപ്പിക്കരുതെന്നാണ്. എനിക്കതാണ് അധികാരികളോട്, സ്റ്റേറ്റ് ഗവൺമെന്റിനോടും നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരോടും ഒരു റിക്വസ്റ്റാണ്, ഞങ്ങളെ കൊണ്ട് പണി തടയിക്കരുത്. പണി തടയുമെന്ന് പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തുമല്ല, പണി തടയിക്കരുത്. അതിനു മുമ്പ് ഈ വിഷയം തീർക്കണം. മനുഷ്യൻ പുറത്തിറങ്ങണ്ടേ? ഇതെല്ലാം ന്യായമായ കാര്യങ്ങളാണ്, ന്യായമായ കാര്യങ്ങളാണ്. ആ ന്യായമായ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ രീതിയിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിൻ്റെ അകത്തൊരു ഇതില്ല, അതിനിപ്പോൾ വൈകിക്കണ്ട, അങ്ങോട്ട് പോട്ടെ, ഇനി എല്ലാ സമരത്തിൻ്റെ നേരെ കണ്ണടച്ചു കൊടുത്താൽ മതി എന്ന നിലപാടാണ് എടുക്കുന്നതെങ്കിൽ ആ കണ്ണ് ഞങ്ങൾ തുറപ്പിക്കുക തന്നെ ചെയ്യും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. ജനങ്ങളെ പങ്കാളിത്തത്തോടു കൂടി സമരം ചെയ്യേണ്ടി വന്നാൽ സമരം ചെയ്യുകയും ബാക്കി നടപടികളിലേക്ക് പോവുകയും ചെയ്യും. ഇത് ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, ആളുകൾക്ക് വേണ്ടിയിട്ട്. ആളുകളുടെ ഒരു പ്രദേശത്തു കൂടി റോഡ് പോകുമ്പോൾ ആ പ്രദേശത്തെ ആളുകൾക്ക് അതുകൊണ്ടുള്ള ഗുണമില്ല, അതുകൊണ്ടുള്ള ദോഷമാണ് സംഭവിക്കുന്നതെങ്കിലോ പിന്നെന്തിനാ വികസന പ്രവർത്തനം? നമുക്ക് താഴെ നിന്ന് നോക്കാനോ മുകളിൽ കൂടി വണ്ടി പോകുന്നത്, അതാണോ വികസന പ്രവർത്തനം? അതല്ല വികസന പ്രവർത്തനം. നമ്മുടെ പ്രദേശത്തുകൂടി ഒരു വികസനമുണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണഫലം അവിടെ ജീവിക്കുന്ന സാധാരണക്കാരുടെ ജീവിതത്തിലും ഉണ്ടാകണം, മാറ്റമുണ്ടാകണം. അതിനാണ് വികസനം. ഇപ്പൊ തന്നെ ഹൈവേ പണിതപ്പോൾ തന്നെ എത്രയോ ബിസിനസ്സാണ് പൂട്ടിപ്പോയത്. വലിയ ഉയരത്തിലൂടെ പോകുന്ന സ്ഥലത്തല്ല. ഞാൻ എപ്പോഴും ആലോചിക്കും, പണിത സ്ഥലത്തുകൂടിയും പണിതുകൊണ്ടിരിക്കുന്ന സ്ഥലത്തുകൂടി പോകുമ്പോൾ എത്ര പേരുടെ ഉപജീവന മാർഗമാണ് തകർന്നത്, എത്ര പേരുടെ ബിസിനസ്സാണ് പൂട്ടിപ്പോയത്, എത്ര കടകളാണ് അടഞ്ഞു പോയത്, എത്ര പേരാണ് ജോലിക്കാരായിട്ട് ആ കടകളിലുണ്ടായിരുന്നത്, അവരുടെ എത്ര പേരുടെ തൊഴിലാണ് നഷ്ടപ്പെട്ടത്. ഒരുപാട് പേരുടെ ത്യാഗവും കാണാതെ പോകരുത്. ആ ത്യാഗവും കഷ്ടപ്പാടും അവരുടെ പ്രയാസങ്ങളുടെ നടുവിലൂടെയാണ് ഈ റോഡ് നിർമ്മാണം നടത്തുന്നത്. കേരളത്തിന് ഇത് ആവശ്യമുണ്ട്. പണ്ട് നമ്മൾ എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവരാൻ പോയത്, അന്ന് ഇത് പറ്റൂല എന്ന് പറഞ്ഞാൽ കേരളം രണ്ടാക്കും എന്ന് പറഞ്ഞ ആളുകളാണ് ഇപ്പൊ ഇതിന്റെയൊക്കെ ക്രെഡിറ്റ് എടുക്കുന്നത്. നമ്മൾ എക്സ്പ്രസ് പശുവിനെ അയച്ചു കെട്ടാൻ പറ്റില്ല, പശുവിനെ ഇപ്പുറത്തുനിന്ന് അയച്ച് അപ്പുറത്തേക്ക് കെട്ടാൻ പറ്റില്ല. അതുകൊണ്ട് എക്സ്പ്രസ് ഹൈവേക്കെതിരായി സമരം ചെയ്ത ആളുകൾ ആണിപ്പോ പറയുന്നത് ഞങ്ങളിപ്പോ ഇതിന്റെ എല്ലാ ആളുകളും ഞങ്ങളാണെന്ന് പറയുന്നത്. ഇപ്പൊ ഗ്യാസ് പൈപ്പ് ലൈൻ മുഖ്യമന്ത്രി ഒരു ദിവസം നിയമസഭയിൽ പറഞ്ഞു, കണ്ടില്ലേ ഞങ്ങൾ ഗ്യാസ് പൈപ്പ് ലൈൻ തീർന്നു ഞങ്ങൾ വന്നപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഗ്യാസ് പൈപ്പ് ലൈൻ വന്നാൽ അത് ഭൂമിക്കടിയിലെ ബോംബാണ്, അതുകൊണ്ട് ഇത് നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ ആള് അങ്ങയുടെ മന്ത്രിസഭയിൽ തൊട്ടപ്പുറത്തിരിക്കുന്നുണ്ടെന്ന്. അന്ന് ഓർമ്മയില്ലേ? ഇത് ബോംബാണെന്ന്, ഭൂമിക്കടിയിലെ ഗ്യാസ് പൈപ്പ് ലൈൻ അത് പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആളിപ്പോ മന്ത്രിയാണ്. ഞാൻ പേരൊന്നും പറയില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോ. മന്ത്രിസഭയിലുണ്ട്, പറഞ്ഞ ആളാണ്. എന്തെല്ലാം സീ പ്ലെയിൻ, ബാബുച്ചേട്ടനൊക്കെ ഉള്ള മന്ത്രിസഭയിലുള്ള സർക്കാരാണ് സീ പ്ലെയിൻ. എന്തായിരുന്നു ബഹളം? ഇപ്പൊ ഭയങ്കര ക്രെഡിറ്റ് പറയാണ്, ഞങ്ങൾ സീ പ്ലെയിൻ കൊണ്ടുവന്നു. 10 കൊല്ലം മുമ്പ് വരേണ്ട സാധനമാണ് സീ പ്ലെയിൻ, ഇല്ലേ? 10 കൊല്ലം മുമ്പ് വരണ്ടായിരുന്നു സീ പ്ലെയിൻ. അങ്ങനെ ഓരോ കാര്യത്തിനും, സർവകലാശാലയുടെ കാര്യം, സ്വകാര്യ സർവകലാശാല എന്തായിരുന്നു? പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? മറ്റേ സമരം ചെയ്ത ഏതാ സ്വാശ്രയ കോളേജിനെതിരായിട്ട് സമരം ചെയ്ത്, സ്വാശ്രയ കോളേജിൻ്റെ ഒക്കെ ഒരു നിയമം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ നിയമം വായിച്ചു നോക്കി ഞങ്ങൾ ഇറങ്ങി ഓടും. 25 കോടിയും 10 ഏക്കറും ഉണ്ടെങ്കിൽ ആർക്കും തുടങ്ങാം യൂണിവേഴ്സിറ്റി. 25 കോടിയും 10 ഏക്കറും ആർക്ക് വേണമെങ്കിലും തുടങ്ങാം, ആരെ വേണമെങ്കിലും വൈസ് ചാൻസലറാക്കാം. SLC പാസ്സാകണമെന്ന് പോലും നിർബന്ധമില്ല വൈസ് ചാൻസലർ ആവാൻ. പുതിയ നിയമമാണ്. എന്നിട്ട് പണ്ട് സമരം ചെയ്ത ആളുകളാണ് ഇതെല്ലാം കൊണ്ടുവരുന്നത്. അപ്പൊ അതുകൊണ്ട് ക്രെഡിറ്റൊക്കെ പറഞ്ഞോ, ഗവൺമെന്റിലിരിക്കുന്നവർ അതിന്റെ ക്രെഡിറ്റൊക്കെ പറഞ്ഞോ, എന്താണെന്ന് പറഞ്ഞു. പക്ഷേ ആളുകളെ ബുദ്ധിമുട്ടിച്ച് ആളുകളെ പ്രയാസപ്പെടുത്തി ഒരു തരത്തിലും അത് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഉപവാസം എന്ന് പറയുന്നത് ഒരു സഹന സമരമാണ്, ഒരു റിക്വസ്റ്റാണ്. കൈകൂപ്പി ഞങ്ങൾ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഇത് നടത്തി തരണമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയോടും അവരുടെ മീതെ സമ്മർദ്ദം ചെലുത്തണം എന്ന് സംസ്ഥാന സർക്കാരിനോടും ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അടുത്ത സമരത്തിന് അപേക്ഷയല്ല, സമരമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. ഞാൻ hibieden MPയെയും TJ Vinod MLAയെയും DCC president ഷിയാസിനെ അടക്കം എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. ഈ സമരത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾ രാഷ്ട്രീയ കക്ഷി പരിഗണനകൾ കൂടാതെ നമ്മളോടൊപ്പം ഉണ്ടാകും എന്നെനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. ഞാൻ ഒരിക്കൽ കൂടി ഈ ഉപവാസ സമരം വൻ വിജയമാക്കി തീർത്ത എൻ്റെ എല്ലാ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
ഇപ്പില്ല.